അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. റജബ് 23-ന്റെ ആ ഒരു ദിവസത്തിന്റെ ഓർമ്മകൾ വലിയൊരു പണ്ഡിതനെ ഓർക്കേണ്ട ഒരു ദിവസത്തിലാണ് ഈ 23 ഉള്ളത്. അഥവാ വലിയ പണ്ഡിതനായ ഷാഫിഈ മദ്ഹബിലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കുകയും വലിയ ഫത്വ ഗ്രന്ഥമായ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ആ ഒരു വലിയ ഗ്രന്ഥം രചിക്കുകയും ചെയ്ത ഒരു മഹാനായ പണ്ഡിതനാണ് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിനെ ബർക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അവരെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവരുടെ 472-ാമത്തെ ആ ഒരു ആണ്ടാണ് ഈ ഒരു മാസത്തിൽ ഉണ്ടായത്. മഹാനവറുകൾ ജനിക്കുന്നത് 909-ലും വഫാത്താകുന്നത് 974-ലുമാണ്. ഈജിപ്തിലെ അബുൽ ഹൈത്തം എന്ന് പറയുന്ന പ്രദേശത്താണ് മഹാനവറുകൾ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ശരിക്ക് മുഴുവൻ പേര് ഷിഹാബുദ്ദീൻ അബുൽ അബ്ബാസ് അഹമ്മദ് ഇബ്നു ബദറുദ്ദീൻ എന്നാണ്.
ഇബ്നു ഹജർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ എല്ലാവരും പരിചയപ്പെടൽ അങ്ങനെയായിരിക്കും. ഇബ്നു ഹജർ, ഇബ്നു ഹജറിൻ്റെ തുഹ്ഫയിൽ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് നമ്മളൊക്കെ സാധാരണ കേൾക്കാറുള്ളത്. എന്താണ് ഇബ്നു ഹജർ എന്ന അദ്ദേഹത്തിന് പേര് വെക്കാനുള്ള കാരണം എന്ന് ചിന്തിക്കുമ്പോൾ ഹജറിൻ്റെ മകൻ എന്നാണ് അതിന് ആ വാക്കിൻ്റെ അർത്ഥം. കല്ലിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാത്ത ആൾ, അതുപോലെ മൗനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ആവശ്യമില്ലാത്തടത്ത് മിണ്ടൂല, ഇൽമിലും ഇബാദത്തിലും മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരു പണ്ഡിതനെ കുറിച്ച് പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേര് കൊടുക്കാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പരയിൽ അങ്ങനത്തെ വലിയ മഹാരഥന്മാരായ ആളുകളുണ്ടായിരുന്നു. കാരണം മിണ്ടാതിരിക്കൽ തന്നെ ഒരു സ്വതക്കയാണ്. എല്ലാ കാര്യത്തിലും ഇടപെടുക, ആവശ്യമില്ലാത്തയിടത്ത് പറയുക എന്നുള്ളതൊന്നും മഹാന്മാരുടെ സ്വഭാവം അല്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു നല്ല സ്വഭാവം സ്വീകരിച്ച മഹാനായ ഈ പണ്ഡിതൻ ഇങ്ങനെയാണ് പരിചയപ്പെടുന്നത്. കാരണം ഈ പേര് തന്നെ നല്ലൊരു മധുഹാണല്ലോ. ഇങ്ങനെ അവസ്ഥ ഒരു മനുഷ്യനുണ്ടാവുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നന്മയാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതത്തിൻ്റെ വലിയ വികാസം, വലിയ പുരോഗതി അദ്ദേഹത്തിലുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ചെറുപ്പത്തിലെ മഹാനവറുകളുടെ പിതാവിൻ്റെ വിയോഗമുണ്ടായപ്പോൾ അദ്ദേഹത്തെ ഈയൊരു മേഖലയിൽ, എൽമിയായ തർബിയത്തിൻ്റെ തസ്കിയത്തിൻ്റെ മേഖലയിൽ അവരെ പിടിച്ചു നിർത്തിയത്, അവരെ നിരന്തരമായി അവർക്ക് തർബിയത്ത് നൽകിയത് വലിയ പണ്ഡിതനായിരുന്ന മഹാനായിരുന്ന ഷെയ്ഖ് ഷംസുദ്ദീൻ റഹിമഹുല്ല, അതുപോലെ ഷെയ്ഖ് സന്നാഹ് റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു എന്നാണ് ലഭ്യമായ വിവരം. അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം അന്ന് കാലത്ത് ജീവിച്ച വലിയ പണ്ഡിതനാണ് ഷെയ്ഖ് അഹ്മദുൽ ബദവി റഹിമഹുല്ല. അവരിൽ നിന്ന് അദ്ദേഹം അറിവ് നേടി.
പിന്നെ ജാമിഉൽ അസ്ഹറിലെ വലിയ പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് സ്വീകരിച്ചു. ഖുർആൻ മനപ്പാഠമാക്കി. 20-ാം വയസ്സ് ആയപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ മഹാനവറുകൾക്ക് ഫത്വ കൊടുക്കാൻ അവരുടെ ഉസ്താദുമാർ മഹാനായ ശൈഖ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക് ഇജാസത്ത് കൊടുത്തു. അത്രയും പണ്ഡിതനാണ്, വലിയ പണ്ഡിതനാണ്. 20-ാമത്തെ വയസ്സിൽ മക്കയിൽ പോയി അവിടെ ശിഷ്ടകാലം അവിടെയാണ് അദ്ദേഹം ഇൽമിലും അതുപോലെ ഗ്രന്ഥരചനയിലും ഒക്കെയായിട്ട് ഇബാദത്തിലും ഒക്കെയായിട്ട് പരിശുദ്ധമായ കഅബ ഷരീഫിൻ്റെ പരിസരത്താണ് മഹാനവറുകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുപോലെ സൂഫിവര്യനായ ഹാരിസുൽ മുഹാസിബി എന്ന മഹാൻ സ്വപ്നത്തിൽ വന്നുകൊണ്ട് നിർദ്ദേശിച്ചതനുസരിച്ച് മഹാനവറുകൾ ഗ്രന്ഥരചന ആരംഭിച്ചു എന്നുള്ള ഒരു കാര്യം അവരുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. വലിയ അമൂല്യമായ ഒരുപാട് ഗ്രന്ഥ രചനക്ക് മഹാനായ ശൈഖ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു സന്നദ്ധനായി എന്നുള്ളത് നമുക്കൊക്കെ ഒരുപാട് ഫിഖ്ഹിയായ ഇൽമുകൾ ലഭിക്കാൻ സഹായകമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം 4 പതിറ്റാണ്ടിലേറെ കാലം പരിശുദ്ധമായ മക്കയിൽ ജീവിച്ചു. ആ ഹറം ഷരീഫിൽ അറിവ് പഠിച്ചും അറിവ് പഠിപ്പിച്ചും ഗ്രന്ഥങ്ങൾ എഴുതിയും ഇബാദത്തിലായും കഴിഞ്ഞുകൂടാൻ മഹാനവർക്ക് ലഭിച്ച ഭാഗ്യം വലിയ ഭാഗ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. പണ്ഡിതൻ എന്ന നിലക്ക് അധാർമികതയ്ക്കെതിരെ അനാചാരത്തിനെതിരെ നിരന്തരമായി ശബ്ദിക്കുകയും ഗ്രന്ഥരചന നടത്തുകയും ചെയ്തു എന്നുള്ള, യമനിൽ ഉടലെടുത്ത ചില അന്ധവിശ്വാസങ്ങൾക്കും ചില അനാചാരങ്ങൾക്കും അത് വ്യാപകമായപ്പോൾ മഹാനായ ശൈഖ് തങ്ങൾ ഒരു ഗ്രന്ഥം എഴുതി, തഹ്ദീറു സിഖാത്ത് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം എഴുതി. അതുപോലെ കൈക്കൂലി വ്യാപകമായപ്പോൾ ഇലാഹുൽ ഹക്കം എന്ന ഗ്രന്ഥം എഴുതി. അതുപോലെ അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ഗ്രന്ഥം ലഭിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ഗ്രന്ഥം രചിച്ചു എന്ന് മാത്രമല്ല, മൗലിദാഘോഷത്തിൻ്റെ പേരിൽ നടക്കുന്ന ചില അനാചാരങ്ങൾ, മൗലിദ് ഓതുക, ധർമ്മം കൊടുക്കുക, അവിടുത്തെ മദ്ഹ് പറയുക, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ആ പേര് വെച്ച് ചില അനാചാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിനെതിരെയും മഹാനവറുകൾ ഗ്രന്ഥം രചിച്ചു എന്നുള്ളതാണ്. ഗ്രന്ഥം രചിച്ചു, അത് ജനങ്ങളെ അവർക്ക് അറിവ് പകർന്നു കൊടുത്തു, അവരെ ഉത്ബുദ്ധരാക്കി എന്ന് മഹാനവറുകളെ താരീഖിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇങ്ങനെ വലിയൊരു പണ്ഡിതനാണ്. നമ്മുടെ കേരളത്തിൽ മഹാനവറുകളുടെ ഗ്രന്ഥങ്ങൾ നാം പഠിപ്പിക്കുന്നുണ്ട്. ഫത്ഹുൽ മുഈൻ പോലത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ മഹാനവറുകളെ കുറിച്ച് നാം അവരെ നമുക്ക് ഓർക്കാറുണ്ട്. അവരെ ഫത്ഹുൽ മുഈൻ വായിക്കുമ്പോൾ. അതുപോലെ അവരുടെ ഗ്രന്ഥങ്ങളാകുന്ന തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ഗ്രന്ഥം വലിയ ഗ്രന്ഥമാണ്. ഒരുപാട് എല്ലാ വിഷയങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു അവരുടെ ബർക്കത്തോടെ നമ്മളെ നന്നാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.